ഈ രീതിയിലാണ് കെ ടി ജലീൽ സാഹിബിന്റെ പോക്കെങ്കിൽ ഉടൻ തന്നെ നമുക്ക് അദ്ദേഹത്തെ സർവമത സത്യവാദികളുടെ വേദിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ശേഷം ഏറെ വൈകാതെ തന്നെ അദ്ദേഹത്തെ നമുക്ക് ഇ എ ജബ്ബാർ, ആരിഫ് ഹുസൈൻ പോലുള്ള നവനാസ്തികരുടെ വേദിയിൽ ഒരുപക്ഷെ കാണാവുന്നതാണ്. അതല്ല എങ്കിൽ അബ്ദുള്ള കുട്ടിയെ പോലെയുള്ള ഒരു ദേശീയ മുസ്ലിം ആയിക്കൊണ്ട് നമുക്ക് കെ ടി ജലീൽ സാഹിബിനെ കാണാവുന്നതാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ ഇസ്ലാമിനോട് ശത്രുത വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് സന്തോഷമുണ്ടാക്കുന്ന രീതിയിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ തിരക്കിലാണ്, ആളുകൾക്ക് സ്വർഗത്തിലേക്കുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന തിരക്കിലാണ് കെ ടി ജലീൽ സാഹിബ്.
സ്വർഗസ്ഥനായ ഗാന്ധിജി എന്നാണ് എന്റെ പുസ്തകത്തിന്റെ പേര്. സാധാരണ ആരും ഈ വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ? മീഡിയ വണ്ണിലെ പ്രവർത്തകനായിട്ടുള്ള അനക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ അങ്ങനെ? ഗാന്ധിജി സ്വർഗത്തിൽ കടക്കും എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്താവും?
തന്റെ മുന്നിലേക്ക് വന്ന മാധ്യമ പ്രവർത്തകരിൽ മീഡിയ വൺ ചാനലിന്റെ റിപ്പോർട്ടറോട് ഇദ്ദേഹം പറയുന്നത് ഗാന്ധിജി സ്വർഗത്തിലാണ് എന്നാണ് തന്റെ നിലപാട്. എന്താണ് മീഡിയ വണ്ണിന്റെ ആ വിഷയത്തിലുള്ള നിലപാട് എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അഥവാ ഗാന്ധിജി സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നാണ് മീഡിയ വൺ ചാനലിന്റെ റിപ്പോർട്ടറോട് ഇദ്ദേഹം ചോദിക്കുന്നത്. ഈ മീഡിയ വൺ ചാനൽ എന്നു മുതലാണ് ആളുകൾക്ക് സ്വർഗത്തിലേക്കുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തു തുടങ്ങിയത് എന്നെനിക്കറിയില്ല. എന്തായാലും കെ ടി ജലീൽ സാഹിബിന് ഒരു കാര്യം അറിയാം, ഇന്ത്യയിൽ തന്നെ മുസ്ലിം മാനേജ്മെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു വാർത്താ മാധ്യമ ചാനലാണ് മീഡിയ വൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ ശത്രുക്കളെ സന്തോഷിപ്പിക്കാൻ ഈ ഒരു ചോദ്യം മതിയാകും എന്ന് ഇദ്ദേഹത്തിന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യം മീഡിയ വൺ ചാനലിനോട് ചോദിക്കുന്നത്. എന്തായാലും അതിനുള്ള മറുപടി ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ തന്നെ കൊടുത്തിട്ടുണ്ട്.
സത്യം പറയാല, ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വർഗത്തേക്ക് ടിക്കറ്റ് കൊടുക്കുന്ന ഒരു പദ്ധതിയില്ല. സ്വർഗത്തേക്ക് ടിക്കറ്റ് കൊടുക്കുന്ന പദ്ധതി പ്രോഗ്രാമിലുമില്ല. മാത്രമല്ല, ഞങ്ങളെ സ്വർഗം തന്നെ അള്ളാന്റെ അടുത്തുള്ളത്, പടച്ചോന്റെ അടുത്തുള്ളത്. നമ്മുടെ കർമ്മഫലവും നമ്മുടെ ഉദ്ദേശശുദ്ധി അനുസരിച്ചാണ് സ്വർഗം കിട്ടുക. എന്നിരിക്കെ വേറുള്ള ഒരാളെ സ്വർഗം തീരുമാനിക്കാനുള്ള ഒരു ഏർപ്പാട് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ തുടങ്ങിയിട്ടില്ല.
പ്രിയപ്പെട്ട കെ ടി ജലീൽ സാഹിബെ, താങ്കൾക്കറിയാമല്ലോ മീഡിയ വൺ ചാനലിൽ വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് താങ്കൾക്കറിയാം. ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ടവരുണ്ട്, ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടവരുണ്ട്, മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്. അങ്ങനെ വ്യത്യസ്ത തുറകളിലുള്ള ആളുകളാണ് മീഡിയ വൺ ചാനലിൽ പ്രവർത്തിക്കുന്നത്. താങ്കളുടെ മുന്നിലേക്ക് വന്ന ആ ഒരു റിപ്പോർട്ടർ അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിക്കാരനാണോ? ഒരുപക്ഷെ അദ്ദേഹം മുസ്ലിം പോലും അല്ലായിരിക്കാം, വേറൊരു മതത്തിൽപ്പെട്ട ആളായിരിക്കാം. അദ്ദേഹത്തോടാണ് നിങ്ങൾ ചോദിക്കുന്നത് എന്താണ് നിലപാട്, ഗാന്ധിജി സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് അദ്ദേഹത്തോടാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്ന ആ ഒരു റിപ്പോർട്ടർ അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിക്കാരനാണ് എന്ന് തന്നെ വെക്കുക. അദ്ദേഹത്തോട് നിങ്ങൾ ചോദിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ മറുപടി പറയേണ്ടത്? ഈ സ്വർഗവും നരകവും ഒക്കെ തീരുമാനിക്കാനുള്ള അവകാശം ആരാണ് നമുക്ക് വകവെച്ച് നൽകിയത്? ഇത് താങ്കൾക്ക് നല്ലതുപോലെ അറിയാം. പക്ഷേ ഇസ്ലാമിന്റെ ശത്രുക്കളെ സന്തോഷിപ്പിക്കണമെങ്കിൽ ഒരേ ഒരു മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മീഡിയ വൺ പോലുള്ള ചാനലിന്റെ മുന്നിലേക്ക് താങ്കൾക്ക് ഇത്തരം ഒരു ചോദ്യം കൊണ്ടുവന്നേ പറ്റൂ. അതിനുവേണ്ടിയാണ് നിങ്ങൾ ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. തുടർന്ന് കെ ടി ജലീൽ സാഹിബ് പറയുന്ന ഒരു വാക്കുണ്ട്, അതൊന്ന് കേട്ടുവരാം.
അങ്ങനെ പറയുന്നത് ഞാനൊരു പ്രാക്ടീസിങ് മുസ്ലിമാണ്. ഞാൻ പിന്നെ ആ, ഇസ്ലാമിനെ അതിന്റെ ഒരു ആ, ശരിയായ അർത്ഥത്തിൽ ആ, പഠിക്കാൻ ആ, പഠിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആളാണ്.
K T Jaleel Sahib ഒരു പ്രാക്ടീസിംഗ് മുസ്ലിമാണ് എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്ത് പ്രാക്ടീസിംഗ് മുസ്ലിമാണ്? നിങ്ങളുടെ ജീവിതം കൊണ്ടാണോ നിങ്ങൾ ഇസ്ലാമിനെ പ്രാക്ടീസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആരാധന കൊണ്ടാണോ നിങ്ങൾ ഇസ്ലാമിനെ പ്രാക്ടീസ് ചെയ്യുന്നത്? നിങ്ങളുടെ ജീവിതം കൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ജിഹാദ് എന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും വലിയ ജിഹാദാണ് അക്രമിയായ ഒരു ഭരണാധികാരിക്ക് മുന്നിൽ ചെന്നുകൊണ്ട് നീതിയെ പറ്റി സംസാരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജിഹാദാണ്. നിങ്ങൾ ജീവിതം കൊണ്ടാണ് ഇസ്ലാമിനെ പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ആ ഭരണാധികാരി ഉണ്ടല്ലോ, അക്രമിയായ ആ ഭരണാധികാരി, അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നുകൊണ്ട് പറയേണ്ടത്, എന്തിനാണ് നിങ്ങളുടെ കയ്യിലുള്ള ഈ ആഭ്യന്തരം ഇവിടുത്തെ പോലീസ് സംവിധാനത്തെ എന്തിനാണ് ആർ എസ് എസിൻ്റെ കീഴിൽ വച്ചു കൊടുക്കുന്നത് എന്ന് നിങ്ങൾ ആർജവത്തോടു കൂടി ചോദിക്കണം. അതാണല്ലോ ഏറ്റവും വലിയ ജിഹാദ് എന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം അക്രമിയായ ഒരു ഭരണാധികാരിക്ക് മുന്നിൽ നീതിയെപ്പറ്റി സംസാരിക്കുന്നതാണ് ഏറ്റവും വലിയ ജിഹാദ് എന്നാണല്ലോ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ ചോദിക്കണം, ആ അക്രമിയായ ഭരണാധികാരിയോട് ചോദിക്കണം, എന്തിനാണ് ആർ എസ് എസ് നേതാക്കളെ നിരന്തരമായി കാണുന്ന ഒരു വ്യക്തിയെ ഇപ്പോഴും പോലീസ് തലപ്പത്ത് നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ ആ അക്രമിയായ ഭരണാധികാരിയോട് ചോദിക്കേണ്ടതാണ്. ഇതൊന്നും ചെയ്യാതെ നിങ്ങളുടെ നട്ടെല്ല് ആ അക്രമിയായ ഭരണാധികാരിക്ക് മുന്നിൽ പണയം വെച്ചുകൊണ്ട് ഞാനൊരു പ്രാക്ടീസിംഗ് മുസ്ലിമാണെന്ന് പറഞ്ഞാൽ എന്ത് പ്രാക്ടീസിംഗ് ആണ് നിങ്ങൾ നടത്തുന്നത്? ആരാധന കൊണ്ടുള്ള പ്രാക്ടീസിങ്ങോ? ഇത്തരത്തിലുള്ള ആരാധന ആർക്കാണ് വേണ്ടത്? നമസ്കാരം കൊണ്ടാണോ ജലീൽ സാഹിബെ ഒരു വ്യക്തി മുസ്ലിം ആകുന്നത്? അവൻ്റെ ജീവിതം കൊണ്ടാണ് ഒരു വ്യക്തി മുസ്ലിം ആകുന്നത്. അവൻ്റെ നിലപാടുകൾ കൊണ്ടാണ് ഒരു വ്യക്തി മുസ്ലിം ആകുന്നത്. അങ്ങനെ തൻ്റെ ജീവിതം കൊണ്ടും തൻ്റെ നിലപാടുകൾ കൊണ്ടും ഒരു വ്യക്തിക്ക് മുസ്ലിം ആകാൻ സഹായിക്കുന്ന ഒരു ഘടകം മാത്രമാണ് നമസ്കാരം, നോമ്പ് തുടങ്ങിയ ആരാധന കർമ്മങ്ങൾ എന്നാണല്ലോ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമസ്കാരങ്ങളെയും നോമ്പിനെയും ഒക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഖുർആൻ തന്നെ പറയുന്നത് അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷ്മത ഉണ്ടാക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഘടകങ്ങളാണ് എന്നാണല്ലോ പറയുന്നത്. അവിടെ കേവല നമസ്കാരങ്ങൾ കൊണ്ട് മാത്രം, തൻ്റെ ജുമുഅ ഇതുവരെ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന കാരണങ്ങൾ കൊണ്ട് മാത്രം നിങ്ങൾ മുസ്ലിമാകും എന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? എന്തായാലും ജലീൽ സാഹിബേ, ഇതെല്ലാം മോശമാണ് കേട്ടോ. തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, ഇസ്ലാമിൻ്റെ ശത്രുക്കളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഈ കാണിക്കുന്ന പരിപാടിയുണ്ടല്ലോ, ഒരു സമുദായത്തെ ഒറ്റുകൊടുക്കുന്ന ഈ പരിപാടി, അത് അങ്ങേയറ്റം മോശമാണ്, അങ്ങേയറ്റം അക്രമമാണ്. ഈ അക്രമമെല്ലാം പ്രവർത്തിച്ചുകൊണ്ട് ഞാനൊരു പ്രാക്ടീസിംഗ് മുസ്ലിമാണ് എന്ന് നിങ്ങൾ നിങ്ങൾക്ക് വിളിച്ചു പറയാൻ ഉളുപ്പില്ലേ ജലീൽ സാഹിബേ? ഇത്ര മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.